കോഴിക്കോട് പുതുപ്പാടി സുബൈദ കൊലപാതകത്തിൽ ഫോറൻസിക് പരിശോധന പൂർത്തിയായി. കൊലപാതകത്തിന് കാരണം മാതാവിനോടുള്ള പകയെന്നാണ് പ്രതിയുടെ മൊഴി. സ്വത്ത് വിൽക്കാൻ ആവശ്യപ്പെട്ടത് വിസമ്മതിച്ചതോടെയാണ് കൊല നടത്തിയതെന്നാണ് കണ്ടെത്തൽ. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി Thamarassery യിൽ ചേരുന്നു. ഷഹദ്, കൊലപാതകത്തിന്റെ മോട്ടീവ് എന്ന് പറയുന്നത് നിലവിൽ ഈ സ്വത്ത് വിൽക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ മകനുണ്ടായ പകയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് ചെയ്ത പാപത്തിന് ഒരു കൂസലുമില്ലാതെ, ഒരു പശ്ചാത്താപവുമില്ലാതെയാണ് വൈദ്യപരിശോധന പൂർത്തിയാക്കി പ്രതി പുറത്തിറങ്ങി. എന്തൊക്കെ വിവരങ്ങളാണ് മോട്ടീവ് സംബന്ധിച്ച്, കൃത്യം സംബന്ധിച്ച് നമുക്കിപ്പോൾ ലഭിക്കുന്നത്?
സുഹൈൽ, ഒരു നാടിനെ ഒന്നാകെ ഞെട്ടലിലാഴ്ത്തിയ ഒരു കൊലപാതകമായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് ഏകദേശം 2:30 മണിയോടുകൂടി നടന്നിട്ടുണ്ടായിരുന്നത്. ഏക മകനാണ് സുബൈദ എന്ന് പറയുന്നത് അസുഖബാധിതയാണ്. അതിന്റെ ചികിത്സ കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് കിടപ്പിലായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വീട്ടിൽ സഹോദരി ഇല്ലാത്ത സമയം നോക്കി ഈ പ്രതിയായിട്ടുള്ള മകൻ സുബൈദയെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. അതും കൊലപ്പെടുത്തിയത് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് തേങ്ങ പൊളിക്കാനുണ്ടെന്ന് പറഞ്ഞ് വാക്കത്തി വാങ്ങിക്കൊണ്ടുപോയി മാതാവിന്റെ കഴുത്തിന് വെട്ടുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമായിട്ട് പോലീസ് പറയുന്നത്, അല്ലെങ്കിൽ പ്രതി പോലീസിന് നൽകിയിട്ടുള്ള മൊഴി എന്ന് പറയുന്നത്. തുടർച്ചയായിട്ട് ഈ ലഹരി ഉപയോഗത്തിനായി പണം ആവശ്യപ്പെടുന്നു, അപ്പോൾ പണം കൊടുക്കുന്നില്ല. മറ്റൊന്ന് പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത് ഈ സ്വത്ത് വിൽക്കാൻ പറഞ്ഞിട്ടാണ്. എന്നാൽ സ്വത്ത് വിൽക്കാനും മാതാവ് തയ്യാറായിട്ടില്ല. അതിന്റെ പക കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് ഈ മാതാവിനോട് ഈ മകനുണ്ടായിരുന്നു എന്നുള്ളതാണ്. തുടർന്നാണ് ഏറ്റവും ഒടുവിൽ ഇന്നലെ വീട്ടിൽ ആരുമില്ലാത്ത തക്കം നോക്കി മാതാവിനെ കൊല ചെയ്തത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പലരോടും ഈ പ്രതി ഇതിനു മുൻപ് മാതാവിനെ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പ്രതി തന്നെ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ഈ പ്രതിയെ ഡി അഡിക്ഷൻ സെന്ററിൽ ഈ കുടുംബം കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടായിരുന്നു. അത് ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നും താൻ ലഹരിയിൽ നിന്ന് പൂർണ്ണമായി മുക്തനായെന്ന് വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചാണ് കഴിഞ്ഞ ദിവസം ഈ പ്രതി വീട്ടിലെത്തുകയും തുടർന്ന് ഇന്നലെ കൃത്യം നിർവഹിക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി,
ഇതിൽ യാതൊരുവിധ കൂസലുമില്ല. ഇന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയ ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകരെയും ഈ പ്രതിയെ കാണാനായി അവിടെ എത്തിയ ആളുകളെയും നോക്കി നോക്കി നിൽക്കുന്ന ആളുകൾക്കും ചുംബനം നൽകിക്കൊണ്ടാണ് പ്രതി അവിടെ നിന്നും കടന്നുപോയിട്ടുള്ളത്. എന്തായാലും ഈ ഫോറൻസിക് പരിശോധന ഇന്ന് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കും. വൈകിട്ടോടുകൂടി ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ലഹരി തിമിർപ്പിൽ മാത്രമായിരുന്നില്ല കൊടും കൃത്യം. സ്വത്ത് വീതം വെപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പക അതെരിഞ്ഞെരിഞ്ഞ് സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. നേരത്തെയും പലരോടും പറഞ്ഞിരുന്നു മാതാവിനെ താൻ കൊലപ്പെടുത്തുമെന്നത്. ഒടുക്കം നടപ്പിലാക്കിയ കൊടും പാപിയായി മാറുന്നു മകൻ. വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷഹദ് റഹ്മാനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.